ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അടിപൊളിയൊരു ഓഫർ സെയിലുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലുള്ളൊരു കോംബോ പരിചയപ്പെടുത്തിയിരുന്നു. ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് നമ്മളൊരു ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്നൊരു കോംബോ തന്നെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിനകത്ത് അഗ്ലോണിമയും രണ്ട് മണി പ്ലാന്റ് വെറൈറ്റീസും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ളൊരു കോംബോയാണ്. അപ്പം അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ ആരും മറക്കരുത്. എങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. നമ്മുടെ കോംബോയിൽ വരുന്നത് രണ്ട് മണി പ്ലാന്റ് വെറൈറ്റിയും ഒരു അഗ്ലോണിമ പ്ലാന്റും ആണ് കേട്ടോ. ഏറ്റവും നല്ലൊരു അടിപൊളി അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതും വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലായിട്ട് ഈ ഒരു കോംബോ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ കോംബോയിൽ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് മണി പ്ലാന്റിൻ്റെ ഇതുപോലെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. എൻജോയ് പോത്തസിൻ്റെ നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്, നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റി കേട്ടോ. നമുക്ക് ഇൻഡോറിലൊക്കെ എവിടെ വേണമെങ്കിലും ഇത് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അധികം കെയറിങ്ങും കാര്യങ്ങളൊന്നും ആവശ്യമില്ലാത്ത പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ മണി പ്ലാന്റിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതൊരു ലെമൺ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇത് നല്ല രസമുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഇതുപോലെ നല്ല ബുഷി പോട്ട് തന്നെയാണ് ഇതും വരുന്നത്. അടുത്ത വരുന്നത് ബാർബി പിങ്കിൻ്റെതായി ഒരു സൈസ് വരുന്ന പ്ലാന്റുമാണ് കേട്ടോ. അഗ്ലോണിമ വെറൈറ്റിയാണ്, നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്.
ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 500 രൂപ മാത്രമാണ് കേട്ടോ. കേരളത്തിനകത്ത് എവിടെയും 500 രൂപയ്ക്ക് നമ്മൾ ഈ മൂന്ന് പ്ലാന്റ്സും അയച്ചു തരുന്നതായിരിക്കുമേ.
പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സെറാമിക് പോട്ട്സ് കുറച്ച് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് നമുക്ക് കൊറിയർ ചെയ്യാനുള്ള എളുപ്പത്തിന് ഈ ഒരു സൈസ് വരുന്ന പോട്ട്സുകളായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു സൈസാണ് വരുന്നത്. ഇതാ നല്ല സെറാമിക് പോട്ടുകളാണ്. നമുക്ക് ഓൾ കേരള നമുക്ക് സേഫായിട്ട് തന്നെ ഇത് കൊറിയർ ചെയ്ത് തരാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന സെറാമിക് പോട്ടിന് എല്ലാത്തിനും 130 രൂപ വീതമാണ് വരുന്നത്. 130 റുപ്പീസിനായിട്ട് നമ്മൾ ഈ ഒരു സൈസ് വരുന്ന സെറാമിക് പോട്ട്സ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ റേഞ്ചിൽ ഒരിടത്തും കിട്ടില്ല കേട്ടോ. അത്രയും നല്ലൊരു ഓഫർ റേറ്റിലാണ്. സെറാമിക് പോട്ട്സിനൊക്കെ നല്ല റേറ്റ് വരുന്നതാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പോട്ടുകളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. 130 പ്ലസ് CC ആണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതുപോലെ മൂന്ന് ഡിസൈനിലാണ് വരുന്നത്. ഇത് വൈറ്റ് ആണ്, ഇതുപോലെ ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് വരുന്നത്. ഇത് ബ്ലാക്ക് കളറ്, ഇതൊരു വൈറ്റും ഇതാ ഈ ഒരു ഡിസൈൻ ആട്ടോ വരുന്നത്. അപ്പോൾ ഈ സെറാമിക് പോട്ട്സ് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്കിത് ഇതുപോലുള്ള ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ്സ് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. നല്ല വളരെ ഭംഗിയായിട്ട് നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഈ ഒരു മോഡലാട്ടോ വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റ്സുകളൊക്കെ നമുക്കിതിനകത്ത് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു സൈസാണ് പോട്ടിന് വരുന്നത്. അപ്പോൾ ഈ പോട്ട്സ് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. 130 ആണ് ഓരോന്നിനും വരുന്നത്. പിന്നെ ക്ലാരിനറിയത്തിൻ്റെ നല്ല അടിപൊളി പ്ലാന്റ്സുകൾ നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തേലും കുറച്ചും കൂടി സൈസുള്ള പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. ഇത് നമ്മൾ അത്യാവശ്യം നല്ല സൈസ് വരുന്ന പ്ലാന്റ് ആണെങ്കിൽ നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത്
ഈ ഒരു സൈസ് ക്ലാരിനേറിയത്തിന്റെ പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള നല്ല റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ ഇന്നത്തെ ഓഫർ റേറ്റിൽ 700 രൂപ പ്ലസ് CCക്കാട്ടോ തരുന്നത്. അത്രയും അത്യാവശ്യം നല്ല സൈസ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു വലിപ്പം ലീഫിന് വരുന്നുണ്ട്. 700 രൂപ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. 700 പ്ലസ് CC ആണ് വരുന്നത്. ഇതിന്റെ കുറച്ച് പ്ലാന്റ്സ് മാത്രമായിട്ട് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. വിത്ത് പോട്ടോടുകൂടി തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.